Mundakkai Chooralmala മേഖലയിൽ 6 സോണുകളായി തിരിഞ്ഞ് പരിശോധന പുരോഗമിക്കുകയാണ്. 40 സംഘങ്ങളായാണ് തെരച്ചിൽ നടത്തുന്നത്. അട്ടമലയും ആറന്മലയും ചേർത്തതാണ് ആദ്യത്തെ സോൺ. മുണ്ടക്കൈയാണ് രണ്ടാമത്തെ സോൺ. മൂന്നാമത് പുഞ്ചിരിമട്ടവും വെള്ളാർമല വില്ലേജ് റോഡ് നാലാമത്തേതുമാണ്. GVHSS Vellarmala അഞ്ചാമത്തെ സോണും പുഴയുടെ അടിവാരം ആറാമത്തെ സോണുമാണ്. ഇവിടെയൊക്കെ തന്നെ വളരെ കാര്യക്ഷമമായുള്ള ഒരു രക്ഷാദൗത്യം പുരോഗമിക്കുന്നുണ്ട്. ചൂരൽമലയിൽ നിന്ന് അനിൽ നമ്പ്യാർ കൂടി ചേർന്നുണ്ട്. അനിൽ നമ്പ്യാർ, ഒരുപക്ഷെ വളരെയധികം ദയനീയമായ ഒരു കാഴ്ചകൾക്കിടയിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. ഒരുപക്ഷെ രക്ഷാപ്രവർത്തകർക്ക് പോലും കണ്ടു നിൽക്കാനാകാത്ത അത്രയും ദയനീയമായ സ്ഥിതി തന്നെയാണ്. എന്നിരുന്നാൽ കൂടിയും വളരെ കാര്യക്ഷമമായി ഈ ഒരു രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്താണ് മറ്റു വിവരങ്ങൾ?
പ്രേക്ഷകർ കാണുന്ന ദൃശ്യങ്ങൾ വെള്ളാർമല സ്കൂളിന്റെ ഭാഗത്ത് വളരെ സജീവമായിട്ട് പരിശോധന നടക്കുന്നുണ്ട്. ഹിറ്റാച്ചി അടക്കമുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നത്. അതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഈ ദൃശ്യത്തിൽ ഒരു കാറ് അവിടെ കിടക്കുന്നത് കാണാം. അതുപോലുള്ള നിരവധി വാഹനങ്ങൾ ഈ വലിയ ഉരുളൻ കല്ലിനടിയിൽ പെട്ട് തകർന്ന് കിടക്കുന്ന കാഴ്ച കാണുന്നു. സമീപത്ത് വീടുകളുമുണ്ട്. വീടുകളിലേക്കും ഈ മലവെള്ളപ്പാച്ചിലിൽ വൃക്ഷങ്ങൾ കടപുഴകി വീണ് അത് വീടുകളോട് ചേർന്ന് പതിച്ചതും അതുപോലെ വലിയ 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 കല്ലുകൾ ഈ മേഖലയിൽ ഒക്കെ തെറിച്ചു നിൽക്കുന്നതും വീടിന്റെ പിന്നെ ആ പരിസരങ്ങളിലൊക്കെ നിറഞ്ഞു കാണാവുന്നതാണ്. എന്തായാലും അഗ്നിശമന സേനാ വിഭാഗമാണ് ഇപ്പോൾ തെരച്ചിൽ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന. അല്പം മുമ്പ് ഇപ്പോൾ ഈ ഇടവേള സമയത്ത് ഒരു മൃതശരീരം കൂടി കിട്ടിയിട്ടുണ്ട്. ഒരു കുട്ടിയുടെ മൃതദേഹമാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളുടെ മുമ്പിലൂടെ അത് കടന്ന് പോവുകയായിരുന്നു. അങ്ങനെ ഈ മേഖലയിൽ നിന്ന് ഇന്ന് ഏകദേശം 8ഓളം മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നേരത്തെ ഈ ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്ന പുഞ്ചിരിമട്ടത്ത് തെരച്ചിലിന് പോയവർ പറയുന്നത് ആ മേഖലയിൽ ഇനി മൃതദേഹങ്ങൾ കണ്ടുകിട്ടാനുള്ള സാധ്യത കുറവാണ്. ഒരുപക്ഷെ ആ ഒരു ഒഴുക്കിൽപ്പെട്ട് എല്ലാം അടിവാരത്തിലേക്ക്, അതായത് ഈ ചൂരൽമല പരിസരത്തും തുടർന്നുള്ള മേഖലയിലേക്കും അത് മൃതദേഹങ്ങൾ ഒഴുകിപ്പോയിട്ടുണ്ടാവുമെന്നാണ് പറയുന്നത്. അവിടെ തങ്ങി നിൽക്കാനുള്ള സാധ്യത കുറവാണ്. ആ മേഖലയിലേക്ക് ഇനി തെരച്ചിൽ നടത്തിക്കൊണ്ട് കാര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ മുണ്ടക്കൈ കേന്ദ്രീകരിച്ചും അതുപോലെ ഈ പുഞ്ചിരിമട്ടം കേന്ദ്രീകരിച്ചുള്ള തെരച്ചിലാണ് നടക്കുന്നത്. മുണ്ടക്കൈയിൽ നിന്ന് പിന്നെയും 2.5 കിലോമീറ്റർ മുകളിലോട്ട് പോകണം. അവിടെയാണ് പ്രഭവ കേന്ദ്രം. ആ മഴനിഴൽ കാടുകൾ, അങ്ങനെയാണ് ഒരു കണ്ടെത്തൽ ഇപ്പോൾ. അങ്ങനെയാണ് മഴനിഴൽ കാടുകളിൽ നിന്ന് ഉത്ഭവിച്ചതാണ് ഈ ഈ ഈ ഉരുൾപൊട്ടൽ എന്ന രീതിയിലാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും വളരെ ദയനീയമായിട്ടുള്ള കാഴ്ചകളാണ്. എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. വീടുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു, സാധന സാമഗ്രികൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ വീട്ടുപകരണങ്ങളൊക്കെ ഇവിടെ ചിതറിക്കിടക്കുന്നതായിട്ട് കാണാം. ഈ മരങ്ങൾ നോക്കി, എത്രയെത്ര വലിയ മരങ്ങളാണ് കടപുഴകി വീണിരിക്കുന്നത്. ഈ മരങ്ങൾ നിപതിച്ചത് കൊണ്ട് ഈ ഉരുളൻ കല്ലുകൾ ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത് തടയാനായി എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. ഈ ഇപ്പൊ കാണുന്ന കാഴ്ചകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അതാണ്. വലിയ വലിയ കൂറ്റൻ കല്ലുകൾ കാണുന്നു. അതിനിടയിൽ നിന്നുകൊണ്ടാണ് ഹിറ്റാച്ചി ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഇപ്പോൾ നടക്കുന്നത്. വളരെ ദയനീയമായിട്ടുള്ള കാഴ്ചകൾ. ഈ സമീപത്തുള്ള വീടുകളിൽ ഒറ്റപ്പെട്ടു പോയ ആളുകൾ ഉണ്ട്. ചിലരൊക്കെ ഇന്ന് ദുരിതാശ്വാസ കേന്ദ്രത്തിൽ നിന്ന് അവരുടെ
വളരെ ദയനീയമായിട്ടുള്ള കാഴ്ചകൾ. ഈ സമീപത്തുള്ള വീടുകളിൽ ഒറ്റപ്പെട്ടു പോയ ആളുകൾ ഉണ്ട്. ചിലരൊക്കെ ഇന്ന് ദുരിതാശ്വാസ കേന്ദ്രത്തിൽ നിന്ന് അവരുടെ രേഖകളൊക്കെ വല്ലതും അവശേഷിക്കുന്നുണ്ടോ എന്നൊക്കെ കണ്ടെടുക്കാനായി ആ ഒരു ശ്രമം അവർ നടത്തുന്നുണ്ട്. ഇന്ന് ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് വീടുകളിലേക്ക് വന്നിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ അതെങ്കിലും ഡോക്യുമെൻറ്റ്സ്, രേഖകൾ അവർക്ക് അത്യാവശ്യമാണ്. അത് തപ്പിയെടുക്കാനായിട്ട് കുറേ പേർ ദുരിതാശ്വാസ കേന്ദ്രത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അവരോട് സംസാരിക്കുമ്പോഴും പറയുന്നു, ഇനിയിപ്പോൾ പുനരധിവാസത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, പക്ഷേ കുടുംബമുണ്ടെങ്കിലല്ലേ അങ്ങനെ ഒരു പുനരധിവാസത്തെക്കുറിച്ച് ചിന്തിക്കാനുള്ളൂ. പലർക്കും അവരുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു, അവരുടെ രക്ഷിതാക്കളെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ തീർത്താൽ ഇനിയിപ്പോൾ ഒരു തരത്തിലും അതൊന്നും തിരിച്ച് കിട്ടില്ല എന്ന നല്ല ബോധ്യത്തിലാണ് അവർ. അതുകൊണ്ട് തന്നെ വിലപിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും ഈ മേഖലയിൽ ഈ സൈന്യത്തെ കൊണ്ട് സാധിക്കുന്നത് ഇനി അതാണ്, പരമാവധി തെരച്ചിൽ നടത്തുക, ഇനി ഇതിലകപ്പെട്ടിരിക്കുന്ന മൃതദേഹങ്ങൾ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, ഈ സൈന്യം ഇന്നലെ തന്നെ ഒരു വിലയിരുത്തൽ
അത് തുലോം വിരളമാണ്. അത് അവർ റൂൾ ഔട്ട് ചെയ്യുകയാണ്. അങ്ങനെയുള്ളവരെ കണ്ടെത്താൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും പ്രതീക്ഷയാണല്ലോ നമ്മളെയൊക്കെ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് പ്രതീക്ഷ അടിസ്ഥാനത്തിൽ ആണെങ്കിലുമൊക്കെ രക്ഷപ്പെടുത്താൻ സാധിക്കും. ഇത് നാലാമത്തെ ദിവസമാണ്. ഈ നാലാമത്തെ ദിവസമൊക്കെ ഞങ്ങൾ നിൽക്കുന്നത്. കാര്യങ്ങൾ രക്ഷിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് തെരച്ചിലുമായിട്ട് സൈന്യം മുന്നോട്ട് പോകുന്നത്. ഇനി ഇന്നത്തെ ദിവസം നേരത്തെ പലവരും പറഞ്ഞതുപോലെ നിർണായകമാണ്. ഇന്ന് പൊതുവെ കാലാവസ്ഥ അനുകൂലമാണ്. വലിയ വലിയ തോതിൽ ഒന്നും മഴ പെയ്തിട്ടില്ല. ഇടയ്ക്ക് മഴ പെയ്തുന്നു. മഴ പൂർണ്ണമായും അകന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും മഴ മേഖലയിൽ, ഇപ്പൊ തിരച്ചിൽ നടക്കുന്ന മേഖലയിൽ മഴ വിട്ടു നിൽക്കുകയാണ്. പക്ഷേ എങ്കിലും എന്താ ഈ കണ്ണാടിപ്പുഴയിൽ കുത്തൊഴുക്ക് കൂടി വരികയാണ്. അതിൻ്റെ അർത്ഥം ഏറ്റവും മേലെ, അതായത് ഈ പ്രഭവ കേന്ദ്രത്തിൽ പുഞ്ചിരിക്കണ്ടത്ത്, പുഞ്ചിരി മട്ടത്ത് നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വെള്ളത്തിന്റെ ഒഴുക്ക് അത് ശക്തി പ്രാപിച്ച് വരികയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടുകൂടി തിരച്ചിലൊക്കെ അവസാനിപ്പിച്ചിരുന്നു. പക്ഷേ ഇന്നിപ്പോ ഈ യന്ത്രങ്ങൾ ഈ ബെയിലിപ്പാലം നിർമ്മിച്ചതോടുകൂടി യന്ത്രങ്ങളുടെ സഹായത്തോടു കൂടിയുള്ള തിരച്ചിലേക്ക് കൂടുതൽ കടക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദുഷ്കരമാണെങ്കിലും പരമാവധി ശ്രമിക്കുകയാണ്. തീവ്ര ശ്രമത്തിൽ നമ്മുടെ സേനകളെല്ലാം, കരസേന ആവട്ടെ, നാവികസേനയാവട്ടെ, വായുസേനയാവട്ടെ, ഇതിന്റെയൊക്കെ ടീമംഗങ്ങൾ, NDRF ഉണ്ട്, കേന്ദ്ര സേനയുണ്ട്, ഒപ്പം kerala പോലീസ് രംഗത്തുണ്ട്, അഗ്നിശമന സേനയുണ്ട്, ഫയർ ആൻഡ് rescue വിഭാഗം രംഗത്തുണ്ട്. ഇവരെല്ലാവരും വളരെ തീവ്രമായിട്ട് വളരെ സജീവമായിട്ട് ഈ മേഖലയെ പ്രവർത്തിച്ചു വരികയാണ്. തെരച്ചിൽ നടക്കുന്നു, രക്ഷാപ്രവർത്തനം നടക്കുന്നു. അതിനിടയിൽ മൃതദേഹങ്ങൾ നമുക്ക് കണ്ടുകിട്ടുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു കൊച്ചുകുട്ടിയുടെ മൃതദേഹം, അങ്ങനെ ഛിന്ന ഭിന്നമായ രീതിയിൽ മൃതദേഹങ്ങൾ, മനുഷ്യാവശിഷ്ടങ്ങൾ ഇതൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ആരുടേതാണ്, എന്താണ് എന്നൊക്കെ ഇനിയും തീർപ്പ് കൽപ്പിക്കാൻ ആയിട്ടില്ല. അവർക്ക് തിരിച്ചറിയാനുള്ള ഒരു ശേഷിപ്പൊന്നും ബാക്കി വെക്കാതെയാണ് ഈ മലവെള്ളപ്പാച്ചിലിൽ നിരവധി അനവധി ആളുകൾ ഒലിച്ച് പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുണ്ടായിരുന്നു, ചാലിയാർ പുഴയിൽ നിന്ന് പിന്നെയും മൃതദേഹങ്ങൾ വീണ്ടെടുത്തു എന്നുള്ളത്. ഈ നിലമ്പൂർ ജനവാസ മേഖലയിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെടുത്തിട്ടുണ്ട്. തിരച്ചിൽ ആയിട്ട് മുന്നോട്ട് പോവുക, അത് 1-2 ദിവസം കൂടി ആ തിരച്ചിലുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം, ഈ മേഖലയിൽ ഒരു പുനർനിർമ്മാണം ഇനി സാധ്യമല്ല. ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ വീണ്ടെടുക്കാൻ സാധ്യമല്ല. കാരണം അത് നാമാവശേഷമായിരിക്കുന്നു, മൺകൂര മാത്രമാണ് ഇപ്പോൾ ശേഷിക്കുന്നത്. ഇനി എന്തായാലും ഇത്തരത്തിൽ വലിയൊരു ദുരന്തം, ഒരു മഹാദുരന്തം നടന്ന പശ്ചാത്തലത്തിൽ ഒരു കാരണവശാലും ഈ ഗ്രാമത്തെ അതുപോലെ പുനർനിർമ്മിച്ച് എടുക്കുക സാധ്യമാണ്. ഇവിടെയുള്ള ഈ കെട്ടിടങ്ങൾ എല്ലാം ഒരുപക്ഷെ ഇങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനേ സാധിക്കുകയുള്ളൂ. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവർ, അതുപോലെ ഇതിന്റെ തലേ ദിവസം ഈ ചില സൂചനയുടെ അടിസ്ഥാനത്തിൽ ബന്ധുക്കളുടെ വീടുകളിലേക്ക് മാറിപ്പോയ ചിലരുണ്ട്. അങ്ങനെയുള്ള ചിലരാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവർ വീടുകളിലേക്ക് തിരികെ എത്തുന്നു. അവരുടെ എന്തെങ്കിലും രേഖകൾ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് എടുക്കാൻ വേണ്ടി അവർ വീടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അവരിൽ ചിലരുമായിട്ട് സംസാരിക്കാൻ സാധിക്കും. അപ്പോൾ അവരുടെയൊക്കെ പ്രതീക്ഷ അവരുടെ ബന്ധുക്കളെ കണ്ടെത്താനാവും എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രതീക്ഷ. ആ തിരച്ചിൽ അതിന് സഹായകരമായി ഭവിക്കുമെന്ന പ്രതീക്ഷ.
അപ്പോൾ അവരുടെയൊക്കെ പ്രതീക്ഷ അവരുടെ ബന്ധുക്കളെ കണ്ടെത്താനാവും എന്നുള്ളത് തന്നെയാണ് അവരുടെ പ്രതീക്ഷ. ആ തിരച്ചിൽ അതിന് സഹായകരമായി ഭവിക്കുമെന്ന പ്രതീക്ഷയുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഈ ദൃശ്യത്തിൽ കാണാം, കറുത്ത മേഘങ്ങൾ ഉരുണ്ടു കൂടുന്നത് കാണാം. വീണ്ടും ഏറ്റവും മുകളിൽ മുണ്ടക്കൈ ഭാഗത്ത് വീണ്ടും മഴ പെയ്യുന്നുണ്ടോ എന്നൊരു സംശയം. ഈ അന്തരീക്ഷം ഇരുട്ടി വരുന്നു. ഇതുവരെ വലിയ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമായി മഴ നിന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ട്, മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഇത് ഉപേക്ഷിക്കേണ്ടി വരും. തിരച്ചിൽ നടത്തുന്നതുകൊണ്ട് ചില മൃതദേഹങ്ങൾ വീണ്ടെടുത്തിട്ടുണ്ട്. ഈ മേഖലയിൽ നിന്ന് ചില മൃതദേഹങ്ങളൊക്കെ കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയൊരു മഴ ശക്തമായി പെയ്യുകയാണെങ്കിൽ, ഇരുണ്ട് വരുന്നുണ്ട്, ശക്തമായി പെയ്യുകയാണെങ്കിൽ വീണ്ടും തിരച്ചിൽ അവസാനിപ്പിക്കേണ്ടി വരും. പക്ഷേ പ്രസന്റ്ലി ഈ സമയത്ത് വളരെ സജീവമായിട്ട് തന്നെയാണ് രക്ഷാപ്രവർത്തനവും തിരച്ചിലും കൊണ്ടുപോകുന്നത്. അതിന് എല്ലാ വിഭാഗങ്ങളിൽ നിന്നുള്ള ആളുകളുടെ
മുന്നോട്ട് പോകുന്നത്. വിഷ്ണു.
യെസ്, അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ആ കുത്തി ഒലിച്ചെത്തിയ ഉരുളൻ കല്ലുകൾ തന്നെ സൂചിപ്പിക്കുകയാണ് എത്രത്തോളം ഭീകരതയാണ് ആ ഒരു ദുരന്തത്തിന് ഉണ്ടായി എന്നുള്ളൊരു കാര്യം. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട കാര്യം, ഈ ഒരു ദുരന്ത ഭൂമിയിൽ രക്ഷാദൗത്യം ഇത്രത്തോളം പുരോഗമിക്കുമ്പോഴും ഇന്ന് ഒരു ആശ്വാസ വാർത്തയുണ്ടായി. പടവെട്ടിക്കുന്നിൽ നിന്ന് ഒരു കുടുംബത്തിലെ 4 പേരെയാണ് ഇന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത് ജീവനോടെ. ഒരുപക്ഷെ ഇനിയും നിരവധി മേഖലകളിൽ ജീവന്റെ അവശേഷിപ്പുകൾ അല്ലെങ്കിൽ ജീവന്റെ തുടുപ്പുകൾ ബാക്കിയുണ്ടെന്നുള്ളൊരു പ്രതീക്ഷ കൂടി നിലനിൽക്കുകയല്ലേ?
ആണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പടവെട്ടിക്കുന്നിൽ നിന്ന് 4 പേരെ രക്ഷിച്ചെടുക്കാൻ സാധിച്ചു. ഈ ദുരന്തം നടന്നിട്ട് ഇന്ന് നാലാമത്തെ ദിവസമാണ്. ഈ നാലാമത്തെ ദിവസവും ജീവന്റെ ശേഷിപ്പുകൾ അത് കണ്ടെത്താൻ സാധിക്കുന്നു. ജീവനോടെ ചിലരെ വീണ്ടെടുക്കാൻ സാധിക്കുന്നു. അത് ശുഭകരമായിട്ടുള്ള കാര്യമാണ്. ആ പ്രതീക്ഷയാണ് മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തിരച്ചിലുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതായത് പരമാവധി എവിടെയൊക്കെ തിരയാൻ പറ്റുമോ അവിടെയൊക്കെ തിരയുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. അതുകൊണ്ട് ഈ തിരച്ചിലുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇന്ത്യൻ ആർമിയുടെ സഹായമുണ്ട്, അതുപോലെ മറ്റു സേനകളുടെ സഹായമുണ്ട്. വീണ്ടും ആംബുലൻസുകൾ ഈ മേഖലയിലേക്ക് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിനർത്ഥം വീണ്ടും മൃതശരീരങ്ങൾ കിട്ടി എന്നുള്ളതാണ്.